അപ്പോഴേ സുപ്പ് ഇവിടെ ഇല്ല എന്ന് വിചാരിച്ച് ആർക്കും ഒരു കുറവും വരുത്തണ്ടെന്ന് വിചാരിച്ചു രാവിലെ തന്നെ അടുക്കളയിൽ കയറി. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോഴേ രാവിലെ ദോശയുണ്ടാക്കി, ദേ ചമ്മന്തി, ദോശയും ചമ്മന്തിയായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. ദേ ഇത് സുപ്പുവിൻ്റെ പങ്കാണ്. പിന്നെ ചെറിയ കുഞ്ഞ മത്തി കിട്ടി, അത് ഞാൻ തോരൻ വെച്ച് രാവിലെ കിട്ടി കേട്ടോ. ഇത് ദേ നമ്മൾ വെള്ളരിക്ക കറിയാണ് ഇന്ന് നമ്മൾ. ഇത് പിന്നെ രാവിലെ എൻ്റെ മോന് മെഴുക്കുവരട്ടിയും ചമ്മന്തി, പിന്നെ അച്ചാറും മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. ഇതെനിക്ക് വേണം, അതിന് ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്. ദേ ചമ്മന്തിയും പയറ് മെഴുക്കുവരട്ടി, പിന്നെ ദേ ചോറായി. പിന്നെ ഇത് പാവയ്ക്കയും ക്യാരറ്റും കൂടെ തോരൻ വെച്ചു. പിന്നെ ചോറായിട്ടുണ്ട്. ചോറ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. കുറച്ചേ ഞാൻ ചോറെടുക്കത്തുള്ളൂ, ചോറ് വെക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഉച്ച കഴിഞ്ഞൊക്കെയാണ് നമ്മളിനി വരുന്നത്. അപ്പോഴത്തേന് വിശപ്പൊക്കെ അങ്ങ് പോകും. പിന്നെ ഇത്തിരി എങ്ങാനും കഴിച്ചു കഴിച്ചില്ല എന്നൊക്കെ ആയി ഇരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് കുറച്ച് ചോറ് ഞാൻ റൈസ് കുക്കറിനകത്ത് ആക്കിയെടുക്കും. പിന്നെ ഇങ്ങനെ എന്താ ചോറ് പൊരിക്കുക എന്ന് പറയും നമ്മൾ കേട്ടോ. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് ഒരുങ്ങിയാൽ മതി കേട്ടോ. അപ്പോഴെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞു. ദേ നമ്മൾ അടുക്കളയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും മതിയല്ലോ, കുശാലാണല്ലോ, നല്ല ഊണല്ലേ, അത് മതി. കള്ളകൃഷ്ണൻ ആടി ഉലഞ്ഞൊക്കെ പോയി. ആനയുമ്മാമയ്ക്ക് കൈതച്ചക്ക കൊണ്ടുപോകുന്നുണ്ട്. കൈതയുടെ ചെടി, കൈതച്ചെടി ഇടയ്ക്കിടയ്ക്ക് കൈത ഇരിപ്പുണ്ട് കേട്ടോ. ആന ഉമ്മാമ്മ ഇതാണെന്ന് തോന്നുന്നു തിന്നുന്നല്ല, നടാനല്ല, ആനയ്ക്ക് കൊടുക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൈതച്ചക്ക ഇരിപ്പ്.
ശാസ്താംകോട്ട ആനയ്ക്ക് കൊടുക്കുന്നു.
ഓ, അമ്പലത്തിൽ ആനയ്ക്ക് ഇനിയും കൊണ്ടുപോവാണോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൈതച്ചക്ക ഇരിപ്പുണ്ട്. നമ്മളും അതിൻ്റെ പുറകെ പോവാ കേട്ടോ. ആനയ്ക്ക് കൊടുക്കാനാണെന്നൊന്നും അറിയാം, നമ്മളും അതിൻ്റെ പുറകെ പോവാ. ആനയ്ക്കാണോ എരുമയ്ക്കാണോ അല്ലയോ വച്ച് പിടിക്കാൻ നമുക്കതിൻ്റെ പുറകെ. അല്ല പിന്നെ
എല്ലാരും നോക്കുന്നു.
എല്ലാരും നോക്കട്ടെ ഇങ്ങനെ ഇത് എവിടെ കൊണ്ടുപോവാ കൊണ്ടുപോവാ എന്ന്.
സുപ്പു സുപ്പു വരുന്ന ഹോസ്പിറ്റൽ കണ്ട് എലിസ്റ്റർ എലിസ്റ്റർ. ദേ സുപ്പു ഇവിടെ വരുന്നത് കേട്ടോ, ഉവാവിനൊക്കെ മരുന്ന് വാങ്ങിക്കാൻ. ഇതിപ്പോൾ ഇവരെങ്ങോട്ട് പോവാ? നമ്മളും പുറകെ പോവാ. എവിടെങ്കിലുമൊക്കെ വെച്ച് കാണാം നമുക്ക്. നമുക്ക് ശാസ്താംകോട്ട അമ്പലത്തിൽ വെച്ച് കാണാം. എന്തോ എന്തോ?
അപ്പോൾ അവൾ പറഞ്ഞു ഒരു മാസമായി. നമ്മൾ പറഞ്ഞു ഞാൻ കുഞ്ഞുമോളോട് പറഞ്ഞു, അവൾ അവിടെ എന്തെല്ലാം ചെയ്തിട്ട്
വെള്ളം കൊടുക്കാൻ.
വെള്ളം വേണം. ആ, അതാണ്. അക്കു വിളിച്ചോണ്ടിരുന്നേ. ശരി മോളെ, പപ്പയെ വെള്ളം കൊടുത്തിട്ട്.